ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന പേരുമാറ്റി ഗുണ്ടകളുടെ സ്വന്തം നാട് എന്നാക്കേണ്ട സ്ഥിതിയിലേക്കാണോ കേരളത്തിന്റെ പോക്ക്? പുറത്തുവരുന്ന പല വാർത്തകളും ആ സംശയം ബലപ്പെടുത്തുന്നതാണ്. കൊച്ചി നഗരത്തിൽ ഓടുന്ന ബസ്സിൽ ഗുണ്ടാ ആക്രമണം. ബസ്സിലിരുന്ന് കഞ്ചാവ് വലിച്ച സംഘം അത് ചോദ്യം ചെയ്ത കണ്ടക്ടറെ മർദ്ദിക്കുകയും ചെയ്തു. സംഭവത്തിൽ അഞ്ചംഗ സംഘത്തിലെ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു.
രാവിലെ കലൂരിൽ നിന്നും തോപ്പുംപടിയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിലാണ് ഗുണ്ടകൾ അതിക്രമം നടത്തിയത്. അഞ്ചുപേരടങ്ങിയ സംഘം ബസ്സിൽ കയറി ബഹളമുണ്ടാക്കി. മറ്റ് യാത്രക്കാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ ശേഷം ബസ്സിലിരുന്ന് കഞ്ചാവ് വലിച്ചു. ഇത് കണ്ട കണ്ടക്ടർ ഇടപെട്ടു. തുടർന്ന് ഇവർ തമ്മിൽ വാക്കുതർക്കമാവുകയും കണ്ടക്ടറെ മർദ്ദിക്കുകയുമായിരുന്നു. സ്ത്രീകളോടും കുട്ടികളോടും മോശമായി പെരുമാറിയെന്നും ബസ് യാത്രക്കാരുടെ പരാതിയിൽ പറയുന്നു. ഡ്രൈവർ ഉടൻ തന്നെ ബസ് പോലീസ് സ്റ്റേഷനിൽ എത്തിച്ചു. ഇത് കണ്ട് മൂന്ന് പേർ ഓടി രക്ഷപ്പെട്ടു. പുതുവൈപ്പ് സ്വദേശി ജോബി, കാക്കനാട് സ്വദേശി ഷാജി എന്നിവരെയാണ് പിടികൂടിയത്. മറ്റ് മൂന്ന് പേർക്കായി പോലീസ് തെരച്ചിൽ ഊർജിതമാക്കി. News eighteen Kochi.